നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. അത് നല്ല തിക്കൻ ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ്. ക്രിസ്മസൊക്കെ അല്ലേ, അപ്പോൾ അമ്മ ഇന്ന് ചിക്കൻ കറി അങ്ങോട്ട് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ബാ, നമ്മൾ ചിക്കൻ പൊരിക്കാനുള്ള കൂട്ട് റെഡിയാക്കുവാണേ. കോൺഫ്ലോർ പൊടി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചിക്കനിൽ തിരുമ്മിയെടുക്കാം. മഞ്ഞൾപ്പൊടി, പൊടി ഐറ്റംസ് എല്ലാം നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് ഇടുന്നത് കേട്ടോ. കാശ്മീരി ചില്ലി ഒരു 130 കിലോ മീറ്റുണ്ടേ. അപ്പോൾ ഒരു 215 കിലോത്തോളം ഹോള് വരും കോഴി. നമ്മൾ ബ്രോയിലർ കോഴിയാണ് പൊരിക്കാൻ പോകുന്നത്. ഇനി പൊടിയുപ്പേ. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, നമ്മൾ വാർപ്പിലേക്ക് ഇടുവാണേ. ഇനി ഒരെണ്ണം കൂടി ഇല്ലേ അവിടെയൊക്കെ? നമ്മളിടയിൽ തുള്ളി കൊടുക്കുന്നുണ്ടേ നമ്മുടെ കൂട്ടെ. ആയിട്ടോ. ചട്ട കൊടുത്തോ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വിനാഗിരി, ചിലയിടത്ത് ഇതിന് സുറുക്കാന്നും പറയും. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. അങ്ങനെ നമ്മുടെ ചിക്കൻ പൊരിക്കാനായിട്ട് കൂട്ടുകളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് പൊരിച്ചെടുക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കത് പൊരിച്ചെടുക്കാവേ. ആയിട്ടോ.
നമ്മൾ ചിക്കൻ ഇട്ട് കഴിയുമ്പോൾ ഫസ്റ്റ് ഒരു ഇളക്ക് കൊടുക്കണം കേട്ടോ. എല്ലാവിടെ എണ്ണ നമുക്ക് എത്തേണ്ടതാണ്. ഫസ്റ്റ് ഒരു ഇളക്ക് ഇട്ട ഉടനെ നമ്മൾ കോഴി ഒരുപാട് മൂപ്പിക്കുന്നില്ല. ആ ഒരു ചിക്കൻ്റെ ഒരു കിളുകിളുപ്പുണ്ടല്ലോ, അത് മാത്രം മാറിക്കഴിയുമ്പോൾ നമുക്ക് കോരുവാണേ. ചിക്കൻ കറിക്ക് എപ്പോഴും ചിക്കനിൽ തൊട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉണ്ടായിരിക്കണം. നമ്മൾ ചിക്കൻ കറി പച്ചയ്ക്ക് വെക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റി. പിന്നെ ഇപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് നമ്മൾ ചിക്കൻ പൊരിച്ച് വെക്കുന്നത്. ഈ തിക്കൻസ് വരുമ്പോൾ ചിക്കൻ പൊടിഞ്ഞു പോകാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മൾ പൊരിച്ചിട്ടാണ് വെക്കുന്നത്. നമ്മൾ ചിക്കൻ കറിക്കുള്ള എണ്ണ ഒഴിക്കുവാണ്. ഇത് ചിക്കൻ പൊരിച്ച് വെളിച്ചെണ്ണയാണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ചിക്കൻ പൊരിച്ച എണ്ണയിൽ കിടന്ന് സവാള വാടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനൊന്നിനും ഉപയോഗിക്കത്തില്ല. പിന്നെ ഈ ഗ്രേവി വാട്ടാനില്ല എങ്കിൽ ആ എണ്ണ തൂരായിട്ട് കളയാം കേട്ടോ. ഈ എണ്ണ ചൂടായി കഴിഞ്ഞാൽ അത് ആറാൻ അനുവദിക്കരുതെന്നാണ് പറയണത്. ആറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വിഷാംശം വരും അതിൽ. ഇപ്പം ഇത് ആറിയിട്ടില്ല. ചിക്കൻ പൊരിച്ച ഉടനെ തന്നെ നമ്മൾ ഇതിലേക്ക് ഗ്രേവി വാട്ടാൻ വേണ്ടി എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി. നമ്മുടെ ചിക്കൻ കറി നല്ല തിക്കൻസ് ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറിയാണേ. കറിയായിട്ട് ഇങ്ങനെ ചാറിതായിട്ട് കിടക്കത്തില്ല, നല്ല തിക്കൻസ് ഗ്രേവി ഉണ്ടായിരിക്കും അതിൽ. നമ്മുടെ ഇതിൻ്റെ കൂടെ കഴിക്കാന്ന് വെച്ചാൽ പുലാവാണ്. പുലാവിൻ്റെ കൂടെയുള്ള ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ സവാള ഇത്തിരി കൂടുതൽ ഉപയോഗിക്കുവേ. പിന്നെ സവാള നമ്മൾ ഇതിലൊക്കെ ഉപയോഗിക്കുമ്പോൾ പൂന സവാള ചോദിച്ച് വാങ്ങിക്കണം കേട്ടോ. പൂന സവാള, അതായത് വെള്ള സവാള. നമ്മൾ മറ്റുള്ള ഒരു ചുവപ്പ് സവാളയൊക്കെ വരത്തില്ല, അതിന് മധുരിപ്പ് കൂടുതലായിരിക്കും. പൂന സവാളയ്ക്ക് മധുരിപ്പ് ഉണ്ടാവത്തില്ല. സവാള ഇപ്പോൾ കൂടിയാലും മധുരിക്കത്തില്ല കറി. ഏറ്റവും നല്ല സവാള പൂന സവാളയാണ്. ഞാനിതിൻ്റെ കൂടെ തന്നെ പച്ചമുളക്, നമ്മുടെ ഉണ്ടമുളകാണിത്, അത് ചുമ്മാ ഇടുവാണേ. അത് ആ എണ്ണയിൽ കിടന്ന് പൊട്ടിക്കോളും.
ഇതിന് നല്ല കുത്തലായിരിക്കും. അപ്പോൾ നമ്മൾ ചതച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് ഊത്തലുണ്ടാവും. ഒതുക്കിയിടുന്ന ആൾക്കാരുണ്ടല്ലോ, പച്ചമുളക് ഒതുക്കിയിടുന്ന ആൾക്കാർ നമ്മൾ കൈ കൊണ്ടൊക്കെയാണ് വടിച്ചെടുക്കണമെങ്കിൽ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ ഊത്തലെടുക്കത്തില്ല കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ തൂത്തിട്ട് നമുക്ക് എരിവുള്ള സാധനങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് കൈ കൊണ്ടെടുക്കാം. അപ്പോൾ ഊത്തലുണ്ടാവത്തില്ല കൈക്ക്. അതിൻ്റെ കൂടെ നമ്മൾ വേപ്പില കൂടി ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ പച്ചമുളകൊക്കെ പൊട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലാ കറികൾക്കും ചെറിയ ഉള്ളി ചേർക്കാറുണ്ട്. അത് എനിക്ക് എന്നാലേ ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ. നമ്മൾ പാചകം ചെയ്യുമ്പോൾ പാചകം ചെയ്യുന്ന ആൾക്കൊരു തൃപ്തി വേണം. എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ തൃപ്തിയിൽ സാധനം കിട്ടുക എന്നുള്ളതാണ്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് സവാള കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഓൾറെഡി നമ്മുടെ ചിക്കൻ പൊരിച്ച് വെളിച്ചെണ്ണ ആയതുകൊണ്ട് അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇളക്കി കൂട്ടി നന്നായിട്ട് ഇനി സവാള ഈ എണ്ണയിൽ കിടന്ന് തന്നെ നന്നായിട്ട് വാടട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയുടെ സവോള പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കി മിക്സ് ചെയ്യാം. നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യമായ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി നമ്മൾ ഒരു ഉരുളിയിലിട്ടൊന്ന് വറുത്തെടുക്കുവാണേ. പൊടി ആ പച്ചമുളകൊക്കെ മാറുന്നവരെ ഒന്ന് വറുത്ത് സെറ്റാക്കി എടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ.
ഏകദേശം നല്ലോണം നമ്മുടെ സവോളയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ തക്കാളി ചേർക്കാറുള്ളത്. ഇനി അതിൻ്റെ ഒപ്പം നമുക്ക് മല്ലിച്ചീര, പുതിന, അതുകൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാവേ. തക്കാളി വേഗം വാടുമല്ലോ. ഇനി അത് മൊത്തം ഒന്ന് വാടിയിട്ട് നമുക്ക് അടുത്ത കൂട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാളയുടെ ഒപ്പം തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയിട്ട് കറി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കതൊരു തൃപ്തിയില്ല കേട്ടോ. കാരണം ആ ഒരു തക്കാളിയുടെ ആ ഒരു ടേസ്റ്റ് എപ്പോഴും ഒരു മുമ്പിൽ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല, പെർഫെക്ഷനാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാ രീതിയിലും പരീക്ഷിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നണത് അതിലാണ് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർക്കാറായിട്ടോ. അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചേക്കുവാണ്, ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചിക്കൻ കറി നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും കേട്ടോ. നല്ല പെശകൻ ടേസ്റ്റാണ്. പുലാവിൻ്റെയും അപ്പത്തിനും പൊറോട്ടയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ല പൊളപ്പം സാധനമായിരിക്കും. നമുക്ക് ഈ എല്ലാ കറികൾക്കും ബീഫിനായാലും ചിക്കനായാലും കസുകസ്, വൈറ്റ് കസുകസ് വെള്ളത്തിൽ കുതിർത്തിട്ട് അരച്ച് ചേർക്കാം. പക്ഷേ അത് ഞാൻ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ അണ്ടിപ്പരിപ്പ് ഇപ്പം ചേർക്കുന്നത്. കാരണം കസുകസിൽ ഈ പൂത്ത സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി, പഴകിയ കസുകസ് കയറി വരും. അപ്പോൾ നമ്മുടെ കറിയുടെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് പോകും. ആ ഒറ്റ ടേസ്റ്റേ ഉണ്ടാവുള്ളൂ, പഴയ ടേസ്റ്റ്. അതുകൊണ്ട് പിന്നെ അണ്ടിപ്പരിപ്പാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇനി നമുക്ക് ചിക്കൻ ചേർക്കാം കേട്ടോ.
നമ്മുടെ അരപ്പിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് നമ്മുടെ ചിക്കൻ കറിയിൽ ഒരു ടൊമാറ്റോ സോസും ഒരു റെഡ് ചില്ലിയും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അവസാനമായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ കൂടി, നല്ല കട്ടിപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. ഈ തേങ്ങാപ്പാൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ നമ്മുടെ പീസൊക്കെ അങ്ങോട്ട് ആ പാലൊക്കെ കുടിച്ച് നല്ല സോഫ്റ്റ് ആവും. പിന്നെ ഇളക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവേ. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പെശകനായിരിക്കും. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാള കൂടി മേളിൽ ഇങ്ങനെ ഒന്ന് തൂളി കൊടുക്കാം, ഒരു ഭംഗിക്ക്. അല്ല, നമ്മളെ പീസിലൊക്കെ ഇങ്ങനെ വെറുതെ പിച്ച് ചെയ്യണ്ട. സൂപ്പർ സാധനമാണ്. അപ്പൊ എല്ലാവരും വീട്ടിലൊന്ന് പരീക്ഷിക്കാം. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് പരീക്ഷിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.